ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ ആറാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പിറവിയിലെ കുരുടനായ മനുഷ്യനെ സർവശക്തനായ ദൈവം സൗഖ്യമാക്കുന്ന ഒരു അനുഭവം, അവന് കാഴ്ച കൊടുക്കുന്ന ഒരു അനുഭവമാണ് ഈ ആഴ്ചയിൽ നാം ധ്യാനിക്കുന്നത്. ഇവിടെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ചോദ്യമാണ് തൻ്റെ ശിഷ്യന്മാർ യേശു തമ്പുരാനോട് ചോദിക്കുന്നത്. ഗുരു, മാതൃഗർഭം മുതലേ കുരുടനായ ഈ മനുഷ്യനെ എന്തുകൊണ്ടാണ് ഇവൻ കുരുടനായി ജനിച്ചത്? ഇവൻ്റെ മാതാപിതാക്കളുടെ കുറ്റമാണോ, കുറവുകളാണോ? ഇവൻ ചെയ്ത എന്തു കുറ്റം കൊണ്ടാണ് ഇവൻ കുരുടനായി ജനിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. ഈ ചോദ്യം പലപ്പോഴും പ്രിയമുള്ളവരെ നാം ചോദിച്ചിട്ടില്ലേ? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ രോഗമുണ്ടായത്? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ മരണമുണ്ടായത്? എന്തുകൊണ്ടാണ് വേർപാട് ഈ സമയത്ത് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഉണ്ടായത്? പല കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചിട്ടില്ലേ ഇതുപോലെ ദൈവത്തോട്? എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ ശിഷ്യന്മാരോട് യേശുതമ്പുരാൻ പറയുന്നത് എങ്ങനെയാണ്? ദൈവത്തിൻ്റെ പ്രവൃത്തി ഇവനിൽ വെളിപ്പെടുവാനത്രേ ഇവൻ കുരുടനായി ജനിച്ചത് എന്ന് പറയുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇത് അനുഭവമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും വേദനകളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകുന്നു, ഇല്ലായ്മകൾ ഉണ്ടാകുന്നത്, പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് ഒക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനാണ്. അത് നാം തിരിച്ചറിയണം. തിരിച്ചറിയുമ്പോൾ മാത്രമാണ് ദൈവത്തിൻ്റെ നടത്തിപ്പ് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പല പ്രയാസങ്ങളും ജീവിതത്തിലുണ്ടാകുമ്പോൾ നാം അറിയാതെ തന്നെ ആ പ്രയാസത്തിന് ഒരു പോംവഴിയും ദൈവം ഒരുക്കിക്കൊണ്ട് നമ്മെ നടത്തുന്നത് പലപ്പോഴും നാം തിരിച്ചറിയാറില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് മറന്നു പോകരുത്. നാം അറിയാതെ തന്നെ നമ്മെ നടത്തുന്ന ഒരു ദൈവത്തിൻ്റെ കരസ്പർശം നമ്മോട് കൂടെയുണ്ട്. ദൈവം അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന ഒരു തിരിച്ചറിവ് കൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. യേശു തമ്പുരാൻ പറയുന്നു, നിന്റെ തലയിലെ ഒരു മുടിനാര് പോലും കൊഴിഞ്ഞു പോകുന്നത് ഞാൻ അറിയാതെ കൊഴിയുന്നില്ല എന്ന് തമ്പുരാൻ തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ ദൈവം അറിയാതെയല്ല ഉണ്ടായിട്ടുള്ളത്, സംഭവിച്ചിട്ടുള്ളത്. അത് സംഭവിച്ചത് ദൈവം അറിഞ്ഞിട്ടാണ്. അത് ദൈവത്തിൻ്റെ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനാകുന്നു എന്ന് മറന്നു പോകരുത്.
ഇയ്യോബിന്റെ ജീവിതം നാം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, അവന് മക്കൾ നഷ്ടപ്പെട്ടു, അവൻ്റെ ആടുമാടുകൾ നഷ്ടപ്പെട്ടു, അവൻ്റെ കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെട്ടു. അവസാനം തൻ്റെ ഭാര്യ പോലും അവനോട് പറയുന്നത് ഇങ്ങനെയാണ്. ഏറ്റവും വേദനാജനകമായ അനുഭവമാണ് അവളുടെ വാക്കുകൾ. നാം ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും, ഇനിയെങ്കിലും നിന്റെ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് നിനക്ക് മരിച്ചുകൂടെ? ഭാര്യയാണ് ചോദിക്കുന്നത്. നഷ്ടപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ അവൻ്റെ മുമ്പിലുണ്ട്. മക്കൾ നഷ്ടപ്പെട്ടു, വേദനപ്പെടുത്തുന്നതാണ്. ആടുമാടുകൾ നഷ്ടപ്പെട്ടു, കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞിട്ടും അവന് വേദനയുണ്ടായില്ല. എന്നാൽ ഭാര്യയുടെ വാക്കുകൾ എത്രയോ വേദനപ്പെടുത്തിയിട്ടുണ്ടാകും അവനെ. എന്നാൽ അവിടെയൊന്നും അവൻ തകർന്നു പോയില്ല. അവൻ തൻ്റെ ഭാര്യയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നത് നഗ്നനായിട്ടാണ്, ഞാൻ ഈ ഭൂമിയിൽ നിന്നും പോകുന്നതും നഗ്നനായി തന്നെയാണ്. ഈ ജീവിതത്തിനിടയിൽ എൻ്റെ ദൈവം തന്നതല്ലാതെ ഒന്നും എൻ്റെ എൻ്റെ ജീവിതത്തിലില്ല. ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവനാമം മഹത്വപ്പെടട്ടെ എന്ന് ദൈവസന്നിധിയിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഇയ്യോബിനെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഒന്നും ഒന്ന് മാത്രമേ ഉള്ളൂ, അവൻ ദൈവത്തെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചവനാണ്. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, എൻ്റെ ദൈവം അറിയാതെ ഒന്നും ഇനി സംഭവിക്കാനും പോകുന്നില്ല എന്ന ബോധ്യമാണ് അവനെ അങ്ങനെ പറയാൻ ധൈര്യപ്പെടുത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ അവൻ വിശ്വാസത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് നാൽപ്പത്തിരണ്ടാം അധ്യായം നാം പഠിക്കുമ്പോൾ ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു, അവൻ തൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി ദൈവം അവന് നൽകി എന്ന്. ദൈവമാണ് അവൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചത്, സംഭവിപ്പിച്ചത്. അത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനാണ് അത് സംഭവിച്ചത് എന്ന് അവൻ്റെ ജീവിതത്തിലൂടെ നാം മനസ്സിലാക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വേദനകൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, എങ്ങനെ മുന്നോട്ട് പോകും, മക്കളുടെ വിദ്യാഭ്യാസം, അതിനെക്കുറിച്ചൊക്കെ ഭാരപ്പെടുമ്പോൾ ഒറ്റ കാര്യമേ ഓർമ്മപ്പെടുത്താനുള്ളൂ, ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ ദൈവത്തിന് അറിയാത്തതൊന്നുമില്ല. നിന്റെ ജീവിതത്തിൽ നീ എന്താകണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടോ അതിനുള്ള വഴി ദൈവം ഒരുക്കിത്തരും എന്ന് മറന്നു പോകരുത്. ദൈവം മുമ്പിൽ നിലവിളിക്കാൻ മറക്കരുത്. ദൈവത്തെ വിളിക്കുക, അവൻ ഇറങ്ങി വന്ന് വഴിയും വാതിലും തുറന്നു തന്ന് നിന്നെ അനുഗ്രഹിച്ച് നടത്തുന്നത് നിനക്ക് കാണുവാൻ കഴിയും. അത് കണ്ട് സന്തോഷത്തോടെ ആനന്ദത്തോടെ മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.